വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞാൻ എത്തിയത്. കഴിഞ്ഞ രണ്ടര മണിക്കൂറോളമായി സമസ്തയുടെ പ്രസിഡന്റ് ശ്രീ ജിഫ്രിക്കോയ മുത്തുത്തങ്ങളെ കാണാൻ, അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഞാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. കാരണം അദ്ദേഹം ഒരു വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ഈ സന്ദേശയാത്ര കേരളത്തിലെ വിവിധ ജില്ലകളിൽ പര്യടനം നടത്തിയിട്ടാണ് ഇന്ന് തളങ്കരയിലെ മലിക് ദിനാറിൻ്റെ ഈ പുണ്യഭൂമിയിലെത്തിയത്. നിങ്ങൾക്കറിയാം, വടക്കേ ഇന്ത്യയിൽ അജ്മീർ എന്ന് പറയുന്ന പോലെ തെക്കേ ഇന്ത്യയിൽ നമ്മൾ അറിയപ്പെടുന്ന നാഗൂർ, അതുപോലെ എർവാടി, ബീമാപ്പള്ളി, അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ തളങ്കരയിലെ മലിക് ദിനാർ പള്ളി. ഇതൊരു സർവമത സ്ഥാപനമാണ്, ഒരു തീർത്ഥാടക കേന്ദ്രമാണ്. അപ്പോൾ ഒരു തീർത്ഥയാത്ര ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ സമാപിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മഹത്തായ കാര്യമാണ്, മഹത്തരമായ ഒന്നാണ്. സാമ്രാജ്യത്വവാദികളായ ബ്രിട്ടീഷുകാർ ഇന്ത്യ അടക്കി വാഴുന്ന കാലത്ത് നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ അനുയായികൾ, ഏകദൈവ വിശ്വാസികൾ, അവരെ സംഘടിപ്പിച്ചിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഈ സംഘടന കടന്നു ചെല്ലാത്ത ഒരു മേഖലയുമില്ല. വിദ്യാഭ്യാസ മേഖലയുണ്ട്, മാധ്യമ പ്രവർത്തന മേഖലയുണ്ട്, ആരോഗ്യ മേഖലയുണ്ട്, ജീവകാരുണ്യ മേഖലയുണ്ട്. സമസ്ത കടന്നു ചെല്ലാൻ ഇനി ഒരു മേഖലയും ബാക്കിയില്ല. സമസ്തയുടെ പ്രവർത്തനങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, നിഷ്കളങ്കമായ പെരുമാറ്റം കൊണ്ട്, നിസ്വാർത്ഥമായ പ്രവർത്തന ശൈലി കൊണ്ട് ഉലയാത്ത കർമ്മധീരതയുടെ ഉജ്ജ്വല പ്രതീകമായി മാറിയ ശ്രീ ജിഫ്രിക്കോയ മുത്തുത്തങ്ങൾ, അദ്ദേഹം നിലപാടുകളുടെ രാജകുമാരനാണ്. ഒരു കാര്യം പറഞ്ഞാൽ അതിൽ അടിയുറച്ചു നിൽക്കും. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പറയും, പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും. ഒരാളിൻ്റെ മുമ്പിലും അദ്ദേഹം ഭയപ്പെടുന്ന പ്രശ്നമില്ല. നിർഭയനായി മുന്നോട്ട് നീങ്ങുന്നു. ഈ ലോകത്ത് ഭൂമിയും ആകാശവും ഉണ്ടെങ്കിൽ, സൂര്യനും ചന്ദ്രന്മാരും ഉണ്ടെങ്കിൽ, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ രോമത്തിൽ തൊടാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് സത്യം. സാമ്രാജ്യത്വവാദികളെ നമ്മൾ ആട്ടിപ്പായിച്ചു. പക്ഷേ പ്രവാചകൻ നയിച്ച പാതയിലൂടെ, പ്രവാചകൻ തെളിച്ച പാതയിലൂടെ ആത്മീയ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസവും കൊടുക്കുന്ന നമ്മളോട് ഒരു കാര്യം ഞാൻ പറയാം. സാമ്രാജ്യത്വവാദികൾ ഭരിച്ച കാലത്തെക്കാൾ ഇസ്ലാമിക സമൂഹം ഏറ്റവും വെല്ലുവിളികൾ നേടുകയാണ്. കാശ്മീരിൽ നമ്മളെ ഉപദ്രവിച്ചു. ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞു, തേർട്ടി ഫൈവ് എ എടുത്ത് കളഞ്ഞു, മുത്തലാഖ് സിവിൽ നിയമം അത് ക്രിമിനൽ നിയമമാക്കി മാറ്റി. ഇന്ത്യയുടെ ഭരണഘടന പറയുന്നത് ഇവിടെ ജനിച്ചവർ മുഴുവൻ ഭരണഘടന മുമ്പിൽ സമന്മാരാണ്. The state shall not deny to any person equality before law or equal protection of the law within the territory of India. എൺപത് ശതമാനം ഹിന്ദുക്കൾക്ക് ഈ രാജ്യത്ത് എന്ത് അവകാശമുണ്ടോ അത് മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, പാർസിക്കുണ്ട്, ബൗദ്ധനുണ്ട്, ജൈനനുണ്ട്, സിഖുകാരനുണ്ട്. ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീഴുന്ന ഒരു പൗരനും രണ്ടാം തരം പൗരന്മാരല്ല, ഒരേ ഭരണ പൗരന്മാരാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് പതിനഞ്ച് അമൻഡ് ചെയ്ത് രണ്ടു തരം പൗരന്മാരെ ഉണ്ടാക്കാനാണ് പൗരത്വ നിയമം ഭേദഗതി ചെയ്തത്. ഇതാ അള്ളാഹുവിന്റെ സ്വത്ത് വഖഫ് ഭൂമി പിടിച്ചെടുക്കാനുള്ള ഹീനമായ ശ്രമം നടക്കുന്നു. അതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഞാൻ എൻ്റെ ആരാധ്യനായ നേതാവിനോട് പറയുന്നു, എത്തേണ്ടത് അടുത്തെത്തിയാലും ശരി, മധ്യേ മരണം വിഴുങ്ങിയാലും ശരി, ഇസ്ലാമിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നവർക്കെതിരെ പോരാടണം, അവസാന ശ്വാസം വരെ പോരാടണം. അങ്ങയ്ക്ക് അതിനുള്ള കരുത്തുണ്ട്, ശക്തിയുണ്ട്. സർവശക്തനായ തമ്പുരാൻ അങ്ങയ്ക്ക് ആയുസ് തരും. ഈ ആയുസ് ഉപയോഗിച്ച് ഇവിടെ നടക്കുന്ന ഹീനമായ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് ഇസ്ലാമിക സമൂഹത്തിന് നീതി വാങ്ങിക്കൊടുക്കാൻ പടച്ച തമ്പുരാൻ അങ്ങേ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ഈ പ്രൗഢഗംഭീരമായ ജാഥ നയിച്ച് ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട് ഈ പ്രസ്ഥാനം ഇനിയും ഇനിയും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.